ഏതു പെരുന്നാളിനും ഉത്സവങ്ങൾക്കും കുട്ടയും വട്ടിയും മുറവുമായി എത്തുന്നവരെ കാണാൻ സാധിക്കുമായിരുന്നു. എന്നാൽ വിൽപ്പനയ്ക്കെത്തുന്നവർ കുറഞ്ഞു വരുന്ന സ്ഥിതിയാണ്. ഒരു കാലഘട്ടത്തിൽ നല്ല വിൽപ്പന നടന്നിരുന്ന ഇത്തരം ഈറ്റ നിർമ്മിത ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ വാങ്ങാനും നിർമ്മിക്കാനും ആളില്ലാത്ത അവസ്ഥയാണ്. ഒരു വിഭാഗം ആളുകൾ ചെയ്തു വന്ന ഇവയുടെ നിർമ്മാണത്തിൽ വരുമാനം ലഭിക്കാത്തതിനാലും അസംസ്കൃത വസ്തുക്കൾ ലഭ്യമാകാത്തതിനാലും പുതിയ തലമുറ കടന്നുവരുന്നില്ല. കൂടാതെ സർക്കാരുകളിൽ നിന്നും ഈ പരമ്പരാഗത നിർമ്മാണ പ്രക്രിയയ്ക്ക് സഹായവും ലഭ്യമാകുന്നില്ല. കുറഞ്ഞ വിലയ്ക്ക് പ്ലാസ്റ്റിക് ഉത്പന്നങ്ങൾ ലഭിക്കുമ്പോൾ ഇത് വലിയ വില കൊടുത്ത് ആര് വാങ്ങുമെന്നാണ് അവർ ചോദിക്കുന്നത്.
വെയിൽ വേണം, വെള്ളം വേണം, എല്ലാം ആവശ്യമാണ് ഈ തൊഴിലിന്. പരമാവധി ഒരു ഒരു നാനൂറ് രൂപ വരെ ജോലി നടക്കും ഒരാളിന്. പക്ഷെ അത് വിറ്റഴിക്കണ കാര്യം ഇപ്പോഴും വലിയ ബുദ്ധിമുട്ടാണ്. ഈ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ കടന്നുകയറ്റം. മുറമൊന്നും ഇപ്പം ചിലവേ ഇല്ല. കാര്യം ഇപ്പം നൂറ് രൂപയ്ക്ക് അവർ മൂന്ന് മുറം കൊടുക്കുന്നു പ്ലാസ്റ്റിക്. ഞങ്ങൾ ഇപ്പോഴും ആ മേഖലയിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഈ തൊഴിലിന്. ഞാനും എൻ്റെ കുടുംബം, എൻ്റെ ഭാര്യ.
ഇവയുടെ നിർമ്മാണവും വിപണനവും കൂടുതൽ നടക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. ഫെബ്രുവരി മുതൽ ആറുമാസക്കാലത്തെ ഉത്സവ പെരുന്നാളുകളിലാണ് ഈറ്റയിൽ നിർമ്മിച്ച കുട്ട, മുറം, വട്ടി എന്നിവയുടെ വിൽപ്പന നടക്കുന്നത്. ഇപ്പോൾ നിർമ്മാണക്കൂലി പോലും ലഭിക്കുന്നില്ല. പരമ്പരാഗതമായ ഇത്തരം നിർമ്മാണങ്ങളെ സംരക്ഷിക്കാൻ സർക്കാരുകൾ തയ്യാറാകാത്തതിനാൽ വ്യവസായം അന്യം നിന്നു പോകുന്ന നിലയിലാണ്. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.